കർഷകൻ ശുഭ്കരൺന്റെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധവുമായി കർഷക സംഘടനകൾ ഇന്ന് കരിദിനം ആചരിക്കും. തിങ്കളാഴ്ച രാജ്യവ്യാപകമായി ട്രാക്ടർ മാർച്ചും സംഘടിപ്പിക്കും. പോലീസിനെതിരെ കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കണം എന്നാണ് കർഷക സംഘടനകളുടെ ആവശ്യം. പോലീസ് നടപടിക്കിടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് നീങ്ങുമ്പോഴാണ് ശുഭ്കരൺ സിംഗിന് വെടിയേറ്റത് എന്ന് ദൃക്സാക്ഷി കുൽദീപ് സിംഗ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ശുഭ്കരൺ സിംഗിന്റെ ബന്ധുക്കളും സമരമുഖത്തേക്കെത്തും. ശുഭ്കരൺ കർഷക സമരത്തിന്റെ രക്തസാക്ഷിയെന്ന് ബന്ധു ബൂട്ടാ സിംഗ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
किया है वो इन्वेस्टिगेशन के लिए आपका डिमांड क्या है?
ਹਾਂ, ਡਿਮਾਂਡ ਹੈ ਜਿਹੜਾ, ਡਿਮਾਂਡ ਬਹੁਤ ਉਹ ਹੈ। ਡਿਮਾਂਡ ਦੇ ਵਿੱਚ ਇਹ ਹੈ ਵੀ ਦੇਖੋ, ਜੇ ਇਹ ਫਾਜ਼ਿਲਕਾ ਵਾਲੇ ਜਾਂ ਪਾਕਿਸਤਾਨ ਵਾਲੇ ਬਾਰਡਰ ਤੇ ਨਹੀਂ ਮਰਿਆ, ਪੰਜਾਬ ਦੇ ਵਿੱਚ ਉੱਥੇ ਸ਼ਹੀਦੀ ਇਹਨੇ ਨਹੀਂ ਦਿੱਤੀ, ਤਾਂ ਇਹਨੇ ਇੱਧਰ ਹਰਿਆਣਾ ਵਾਲੇ ਬਾਰਡਰ ਤੇ ਸ਼ਹੀਦੀ ਦਿੱਤੀ ਆ। ਮਰਿਆ ਲੋਕਾਂ ਲਈ, ਆਪਦੇ ਕੋਈ ਇਕੱਲੇ ਦੋ ਢਾਈ ਕਿੱਲਿਆਂ ਵਾਸਤੇ ਨਹੀਂ ਗਿਆ। ਲੋਕਾਂ ਦੀ ਲੋਕਾਂ ਦਾ ਸ਼ਹੀਦ, ਇਹਨੂੰ ਖੇਤੀ ਸ਼ਹੀਦ ਐਲਾਨ ਕਰਿਆ ਜਾਵੇ। ਇਹ ਸਾਡੇ ਬਣਿਓ, ਮੇਰੇ ਕਣੀਓ, ਉਹਦੇ ਤਾਇਆ ਜੀ ਹੋਣ ਦੇ ਨਾਤੇ ਪਰਿਵਾਰ ਕਣੀਓ ਮੰਗ ਹੈ ਇਹ ਵੀ ਸਾਡੇ ਇਸ ਨੌਜਵਾਨ ਨੂੰ ਖੇਤੀ ਸ਼ਹੀਦ ਐਲਾਨ ਕੇ ਜੋ ਸਾਡੇ ਵੀਰ ਬਾਰਡਰ ਵਾਲੇ ਸ਼ਹੀਦ ਦੇ ਬਰਾਬਰ ਇਹਨੂੰ ਖਿਤਾਬ ਦਿੱਤਾ ਜਾਵੇ।
ശുഭ്കരൺ സിംഗിന്റെ കുടുംബത്തിന് പഞ്ചാബ് സർക്കാർ ഒരു കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ പറഞ്ഞു. മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കർഷകർക്കെതിരെ ചുമത്തിയ ദേശീയ സുരക്ഷാ നിയമത്തിലെ വകുപ്പുകൾ ഹരിയാന പോലീസ് പിൻവലിച്ചു. കർഷക സമരവുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളും പോസ്റ്റുകളും സാമൂഹിക മാധ്യമമായ എക്സ് നീക്കം ചെയ്തു. നടപടിയെടുത്തില്ലെങ്കിൽ പിഴ ചുമത്തുമെന്ന് കേന്ദ്രം ഭീഷണിപ്പെടുത്തിയെന്ന് എക്സ് പ്രതിനിധികൾ വെളിപ്പെടുത്തി. നിതിൻ അംബുജൻ ശംഭു അതിർത്തിയിൽ നിന്നും ആർ അച്യുതൻ സിംഗു അതിർത്തിയിൽ നിന്നും ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം നിതിൻ അംബുജനിലേക്ക്. നിതിൻ, എന്താണ് ഈ രക്തസാക്ഷിത്വത്തിന്റെ പശ്ചാത്തലത്തിൽ കർഷക സംഘടനാ നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്? ഏത് രൂപത്തിൽ ദില്ലി ചലോ മാർച്ചിന്റെ ഭാവിയാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്? നിതിൻ അംബുജനിലേക്ക് വരാം. ഇപ്പോൾ ആർ അച്യുതനുമുണ്ട് സിംഗു അതിർത്തിയിൽ നിന്ന്. അച്യുതൻ, അവിടുത്തെ സാഹചര്യം എന്താണ്? കേന്ദ്ര സർക്കാർ വീണ്ടും ഈ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ ശുഭ്കരൺ സിംഗിന്റെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് വലിയ തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിന്. അതുകൊണ്ട് തന്നെ സമവായ സാധ്യതകളിൽ ഇനി എത്രമാത്രം പ്രതീക്ഷയുണ്ട് കേന്ദ്രത്തിന്? എന്തൊക്കെയാണ് പുരോഗമിക്കുന്ന നടപടികൾ?
വേണു, ഞാനിപ്പോൾ ഉള്ളത് സിംഘു അതിർത്തിയിലാണ്. ഇവിടെ ഈ സുരക്ഷ അല്ലെങ്കിൽ ഈ കർഷക സമരത്തെ പ്രതിരോധിക്കുവാനുള്ള ഈ സജ്ജീകരണങ്ങൾ അത് ഇങ്ങനെ തന്നെ തുടരുന്നുണ്ട്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും അതുപോലെ പോലീസും ചേർന്നാണ് ഇവിടെ ഈ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ബാരിക്കേഡുകൾ കാണാം. അതിന് തൊട്ട് മുൻപിലായിട്ട് ഈ കോൺക്രീറ്റിന്റെ ഒരു ബാരിക്കേഡ് സംവിധാനം, അത് ഉറപ്പിക്കാനായി കോൺക്രീറ്റ് കൊണ്ട് തന്നെ നിറച്ചി നിറച്ചിരിക്കുന്നത് കാണാം. ഏതാണ്ട് ഒരടി പൊക്കത്തിലാണ് ഈ കോൺക്രീറ്റ് നിറച്ചത് ഉറപ്പിച്ചിരിക്കുന്നത്. അതിന് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ ഈ കോൺക്രീറ്റിന്റെ തന്നെ വലിയ വലിയ ഒരു റോക്ക് സിസ്റ്റം കൂടി ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങൾ ആ രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ശംഭു അതിർത്തിയിൽ നിന്നും കർഷകർക്ക് മുന്നോട്ട് വരുവാൻ കഴിഞ്ഞാൽ മാത്രമേ സിംഘുവിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഏതാണ്ടത് ഇരുന്നൂറ് കിലോമീറ്ററോളം തന്നെയുണ്ട്. പക്ഷേ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ തയ്യാറെടുപ്പുകളിലൊന്നും തന്നെ ഇതുവരെയും ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ബാരിക്കേഡുകൾ, അതിന് മുകളിലേക്ക് മുള്ളുവേലികൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ക്രമീകരണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ കഴിഞ്ഞ ദിവസം ഈ നാല് ഘട്ട ചർച്ചകളും പരാജയപ്പെട്ടതോടുകൂടിയാണ് ഈ കർഷകർ വീണ്ടും സമരവുമായി മുന്നോട്ട് പോകുന്നതും. തുടർന്ന് ഉടൻ തന്നെ അഞ്ചാം ഘട്ട ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ ആ ഒരു സമ്മതമാണെന്നുള്ള കാര്യം അറിയിക്കുന്നത്. പക്ഷേ ഇതുവരെയും കർഷക സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അറിയിച്ചിട്ടില്ല. കാരണം അന്നേ ദിവസം തന്നെയാണ് ഈ ശുഭ്കരൺ സിംഗിന്റെ മരണം സംഭവിക്കുന്നത്. അത് അവർ കർഷക സംഘടനകൾ ആരോപിക്കുന്നത് ഈ ടിയർ ഗ്യാസ് ഷെല്ല് അത് പ്രയോഗിച്ചതിനെ തുടർന്നാണ് അത്തരമൊരു സംഭവം ഉണ്ടായതെന്നാണ്. പക്ഷേ അതിനുശേഷം കർഷക സംഘടനകൾ ഇതുവരെയും ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും അറിയിച്ചിട്ടില്ല. ഈ ചർച്ച നടത്തിയാൽ അതിലൊരു പരിഹാരം ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കാരണം നാല് നാല് തവണ ചർച്ചകൾ നടത്തി, അതിൽ ഈ താങ്ങുവില, ഈ എഫ് ഐ ആറുകൾ റദ്ദാക്കണമെന്ന ആവശ്യം, ഇതിലൊന്നും തന്നെ ഒരു സമവായത്തിലേക്ക് എത്തുവാൻ സാധിക്കാതെ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കർഷകർ വീണ്ടും ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുവാനായി ഒരുങ്ങിയത്.
ശരി
എന്നാൽ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കാണാം എന്ന് ആവർത്തിച്ചുകൊണ്ടായിരുന്നു അർജുൻ മുണ്ടെ ഈ അഞ്ചാം ഘട്ട ചർച്ചയ്ക്കും ക്ഷണിക്കുന്നത്. എന്തായാലും അതിലേക്ക് ഇതുവരെയും കർഷക സംഘടന തീരുമാനങ്ങൾ അറിയിച്ചിട്ടില്ല. പക്ഷേ അതിർത്തികളിൽ ഇപ്പോഴും പൂർണ്ണമായും ആ ക്രമീകരണങ്ങൾ, പ്രതിരോധിക്കുവാനുള്ള ക്രമീകരണങ്ങൾ തുടരുകയാണ്. വേണു.
ശരി നിതിൻ അംബുജനിലേക്ക് വീണ്ടും. നിതിൻ, ഈ ശുഭ്കരൺ സിംഗിന്റെ രക്തസാക്ഷിത്വം പഞ്ചാബ് സർക്കാർ അതിനകത്ത് വളരെ പുരോഗമനപരവും സ്വാഗതാർഹവുമായ നടപടികളെടുത്തു. എന്നാൽ ഈ ഹരിയാന പോലീസിന്റെ ഈ ദേശീയ സുരക്ഷാ നിയമം ചുമത്തുക തുടങ്ങിയിട്ടുള്ള കിരാത നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കമുണ്ടായിരുന്നു. അത് പിൻവലിച്ച സാഹചര്യം എന്താണ്? കൂടാതെ ഈ രക്തസാക്ഷിത്വത്തിന്റെ ആ പ്രതിഷേധം ശക്തമായിരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഇനി എന്ത് സമീപനം കർഷക സംഘടനാ നേതൃത്വം സ്വീകരിക്കാനാണ് ആലോചിക്കുന്നത്? നിതിൻ.
വേണു, ഹരിയാന പോലീസ് പഞ്ചാബിലേക്ക് കടന്നു കടന്നുകൊണ്ട് അതിനുശേഷം നടത്തിയ നടപടി അതിലടക്കം വലിയ പ്രതിഷേധം കർഷക സംഘടനകൾക്കുണ്ട്. പ്രധാനമായും കർഷക സംഘടനകൾ പഞ്ചാബ് മുഖ്യമന്ത്രി അതിന് മറുപടി പറയണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം തന്നെ ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു കോടി രൂപ ധനസഹായം പ്രഖ്യാപിക്കുകയും സഹോദരിക്ക് ജോലി നൽകുകയും അതോടൊപ്പം തന്നെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊരു ഉറപ്പ് കർഷകർക്ക് നൽകിയിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും കർഷക സംഘടനകൾ തന്നെ സ്വീകാര്യമായ ഒരു നിലപാടാണ് പഞ്ചാബ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് കർഷക നേതാക്കൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തുമെന്നൊരു നിലപാട് ഹരിയാന പോലീസ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ സമരം കൂടുതൽ ശക്തമാകും. കർഷകർ കൂടുതൽ അതിർത്തികൾ
ശരി, നിതിൻ അംബുജനാണ് ശംഭു അതിർത്തിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.